asianet ഇലെ പ്രധാന സീരിയലുകളിലൊന്നായ gourisankaramത്തിൽ ആദർശ് എന്ന കഥാപാത്രമായി എത്തിയ kannan balachandran വിവാഹിതനായി. ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചാണ് വിവാഹം നടന്നത്. ദേവദാരുവാണ് വധു. ചന്ദ്രലേഖ, ഓവിയ തുടങ്ങിയവയാണ് കണ്ണൻ അഭിനയിച്ച മറ്റ് പ്രധാന സീരിയലുകൾ. ആദർശിന്റെ വിവാഹ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയായി ആദർശും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പേരാണ് നവദമ്പതികൾക്ക് ആശംസ അറിയിച്ചിട്ടുള്ളത്. താലികെട്ടിന് ശേഷമായി ഭാര്യയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിരുന്നു കണ്ണൻ. നിറചിരിയോടെ കണ്ണനെ അനുഗ്രഹിക്കുകയായിരുന്നു ദേവു. ഇത് അധികം കണ്ടിട്ടില്ലല്ലോ എന്നായിരുന്നു കമന്റുകൾ.